ഇസ്രായേലിൻ്റെ ഡ്രോൺ ആക്രമണം പാളിയതായി ഇറാൻ. ഇന്നലെ ഇറാൻ നഗരമായ ഇറാൻ്റെ ആണവാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാനിലെ വ്യോമസേന താവളത്തിന് നേരെ ഇസ്രായേൽ ഡ്രോണുകളുടെ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേൽ പതിനഞ്ചോളം ഡ്രോണുകൾ തൊടുത്തുവിട്ടതായും അതെല്ലാം തങ്ങൾ നശിപ്പിച്ചതായും ഇറാൻ വ്യക്തമാക്കി. ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ആക്രമണം ആക്രമണം നടത്തുന്നതിന് മുമ്പേ ഇസ്രായേൽ അമേരിക്കയെ വിവരം അറിയിച്ചിരുന്നു എന്ന് ഇറാൻ ആരോപിച്ചു. മാത്രമല്ല, ഇനിയും ഈ ആക്രമണത്തിന് ഉടൻ ഇറാൻ ഈ ആക്രമണത്തിന് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാവില്ല എന്ന് പല വിദേശ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഹിന്ദുസ്ഥാൻ ടൈംസും അൽ ജസീറയും അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നുണ്ട് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഏത് നിമിഷവും തിരിച്ചടി ഉണ്ടാകുമെന്ന്. എന്തായാലും തങ്ങൾ ഇസ്രായേലിൻ്റെ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി ഇറാൻ അധികൃതർ അറിയിച്ചു. തങ്ങളുടെ ഏറ്റവും തന്ത്രപ്രധാനമായ പ്രവിശ്യയിൽ ഖൊമേനിയുടെ ജന്മദിനത്തിൽ നടത്തിയ ആക്രമണം ഇറാനെ പ്രകോപിതരാക്കിയിട്ടുണ്ട്. ഇറാനിലെ ജനങ്ങൾ ഇറാൻ സൈന്യം തിരിച്ചടിക്കണമെന്ന് ആവശ്യപ്പെടുന്നു ഇറാൻ ഭരണകൂടത്തോട്. എന്തായാലും ഇസ്രായേലിൻ്റെ ഡ്രോണുകൾ ഇറാൻ്റെ പ്രതിരോധ സംവിധാനം തകർത്തു. ആ ഡ്രോണുകൾ വെടിവെച്ചിട്ടപ്പോൾ ഉണ്ടായ സ്ഫോടനങ്ങൾ മാത്രമാണ് ലോകം കേട്ടത് എന്ന്, സ്ഫോടനങ്ങൾ മാത്രമാണ് ഉണ്ടായത് എന്ന് ഇറാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. മാത്രമല്ല, നിർത്തിവച്ചിരുന്ന വിമാന സർവീസുകൾ പുനരാരംഭിക്കുകയും ചെയ്തു. ഇറാൻ സാധാരണഗതിയിലേക്ക് മടങ്ങുന്നു. പുറമേ ശാന്തമാണ് ഇറാൻ്റെ അന്തരീക്ഷം, ഉള്ളിൽ കലുഷിതമാണ് ഇറാൻ്റെ അന്തരീക്ഷം. ഏത് നിമിഷവും ഏത് രീതിയിലും ഇസ്രായേലിന് തിരിച്ചടി ലഭിക്കാം. ഇറാനുള്ളിലേക്ക് ഡ്രോണുകൾ തുറന്നു തൊടുത്തുവിട്ടത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ അതൊരു തീക്കൊള്ളി തന്നെ ആയിരുന്നു. തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നത് പോലെ ഒരു കളി. ആ കളിയിൽ ഇസ്രായേൽ പരാജയപ്പെടാൻ പോകുന്നു എന്നാണ് പുതിയ പുതിയ വാർത്തകൾ പരിശോധിക്കുമ്പോൾ അറിയുന്നത്. ഇറാൻ നേരിട്ടൊരു തിരിച്ചടിക്കിറങ്ങുമോ എന്നത് ഇറാൻ പറഞ്ഞിട്ടില്ല. തിരിച്ചടിക്കുമെന്ന് ഇറാൻ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഇറാൻ മറ്റൊരു തര തലത്തിലേക്കുള്ള നിഗൂഢമായ നീക്കങ്ങളിലേക്ക് പോകുന്നു. ഇറാന് ഇസ്രായേലിനെ ഡയറക്റ്റായി തിരിച്ചടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഇറാൻ്റെ സൈനിക ഗ്രൂപ്പുകളുണ്ട് സജീവമായി.
ഹിസ്ബുള്ളയുണ്ട്, ഹൂത്തികളുണ്ട്, ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഉണ്ട്, ഹമാസുണ്ട്, ഇങ്ങനെ ഒരുപാട് ഇസ്ലാമിക് ജിഹാദുണ്ട്. ഇങ്ങനെ ഇറാൻ്റെ പിന്തുണയുള്ള സൈനിക ഗ്രൂപ്പുകൾ സജീവമാണ്. ആ സൈനിക ഗ്രൂപ്പുകളെ കൊണ്ട് ഇസ്രായേലിനെ അടിച്ചു വീഴ്ത്തുക, അതാകും ഇറാൻ ചെയ്യുക. അതിനൊപ്പം ഹമാസിന് പരമാവധി സപ്പോർട്ടും കൊടുക്കും. ഇതാണ് ഇറാൻ ചെയ്യുന്നത്. എന്തായാലും ഇസ്രായേൽ ഇറാനിൽ കയറി ആക്രമണം നടത്തിയപ്പോൾ ആകെ മൊത്തം സംഭവിച്ചത് മൂന്ന് സ്ഫോടനങ്ങൾ. അല്ലാതെ ഇറാനെ ഒരു പുല്ലും ചെയ്തില്ല എന്ന് ഇറാൻ വ്യക്തമാക്കി. പക്ഷേ തങ്ങളുടെ ഉള്ളിൽ കയറി തങ്ങളുടെ അതിർത്തി കടന്ന് ഇസ്രായേൽ ആക്രമിച്ചത് ഇറാനെ പ്രകോപിതരാക്കിയിട്ടുണ്ട്. ഏത് നിമിഷവും അതിന് തിരിച്ചടിയും ഉണ്ടാകും.